ഗോവയ്ക്ക് പുതിയ ഗവർണർ. മുൻ വ്യോമയാനമന്ത്രി Ashok Gajapathi Raju ഗോവ ഗവർണറാകും. അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള കാലാവധി പൂർത്തിയാക്കിയതിനെ തുടർന്നാണ് പുതിയ നിയമനം. വിവരങ്ങളുമായി ശ്രീകാന്ത് ഡൽഹിയിൽ നിന്ന് ചേരുന്നു. ആ, ശ്രീകാന്ത്, ആ, ഗോവയ്ക്ക് പുതിയ ഗവർണറെ നിയമിച്ചിരിക്കുകയാണ് പി എസ് ശ്രീധരൻപിള്ള കാലാവധി പൂർത്തിയാക്കിയതിനെ തുടർന്ന്. ഒപ്പം മറ്റ് ആ, ഗവർണർമാരുടെ പട്ടികയും പുറത്തു വന്നിട്ടുണ്ടല്ലേ?
നിജിൻ, ഗോവയിൽ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള കാലാവധി പൂർത്തിയാക്കിയതിനെ തുടർന്നാണ് Ashok Gajapathi Raju ഇപ്പോൾ അവിടെ ഗവർണറായി നിയമിതനായത്. ടി ഡി പി അംഗമാണ്. അതോടൊപ്പം തന്നെ മുൻ വ്യോമയാന മന്ത്രി കൂടിയാണ്. നരേന്ദ്രമോദി സർക്കാരിൽ വ്യോമയാന മന്ത്രിയായിരുന്ന വ്യക്തി കൂടിയാണ് Ashok Gajapathi Raju. അത് ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാവ് കൂടിയാണ് അദ്ദേഹം. വളരെ രാഷ്ട്രീയ പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയുന്ന കുടുംബത്തിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. അത്തരത്തിൽ പ്രഗത്ഭനായ വ്യക്തിയാണ് പി എസ് ശ്രീധരൻപിള്ള ഒഴി ഒഴിയുന്ന ആ ഒരു പദവിയിലേക്ക് ഇപ്പോൾ ഗോവയിലേക്ക് എത്താൻ പോകുന്നത്. അതേസമയം തന്നെ മറ്റ് രണ്ടിടങ്ങളിൽ കൂടി ഈ ഗവർണർമാരെ മാറ്റിയിട്ടുണ്ട്. അതായത് പ്രൊഫസർ അഷിം കുമാർ ഘോഷ് ഹരിയാന ഗവർണറായി വരികയാണ്. കവീന്ദർ ഗുപ്ത ലഡാക്ക് ലഫ്റ്റനന്റ് ഗവർണറായും ഇപ്പോൾ ചുമതലയേറ്റെടുക്കുന്നു. മൊത്തത്തിൽ ഒരു റീവാമ്പിംഗ് നടന്നു എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആ, ശ്രീകാന്ത്, ഒപ്പം തന്നെ ഈ ആ, ലഡാക്കിലെ ആ, ലഫ്റ്റനന്റ് ഗവർണറായിരുന്ന ബ്രിഗേഡിയർ പി ഡി മിശ്രയുടെ ആ, അദ്ദേഹത്തിന്റെ രാജി ആ, അംഗീകരിച്ചു എന്നൊരു കൂടി വരുന്നുണ്ട്. അത് അങ്ങനെയാണ് പുതിയ ഗവർണറെ നിയമിച്ചതല്ലേ?
സ്വാഭാവിക നടപടിയാണത്. അദ്ദേഹം അവിടെ നിന്നും റെസിഗ്നേഷൻ കൊടുത്തു, അത് അംഗീകരിച്ചു, പുതിയ ആളെ നിയമിച്ചു. കവീന്ദർ ഗുപ്ത ലഡാക്ക് ലഫ്റ്റനന്റ് ഗവർണറായി ചുമതല ഏറ്റെടുക്കും. ഏറ്റവും അടുത്ത് തന്നെ അവർ ചുമതല ഏറ്റെടുക്കുന്ന ദിവസം അത് നിശ്ചയിക്കപ്പെടും. അപ്പോൾ പുതിയ ആളുകൾ ഈ മൂന്ന് സ്ഥലങ്ങളിലും പുതിയ ഗവർണർമാർ ചുമതലയിലേക്ക് എത്തും.